ആണുങ്ങളുടെ വേഷം ധരിച്ചാൽ ഒരിക്കലും പെണ്ണ് ആണാവില്ല. അല്ല, എനിക്ക് അങ്ങനെ ഫൗസാൻ, എനിക്ക് അങ്ങനെ ആണാവണമെന്നില്ല. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള വഴി നോക്കില്ലേ ഫൗസാൻ. ഓക്കെ, അങ്ങനെ ധരിച്ച് നാട്ടിലുണ്ട് വേർഡ് പെണ്ണ് പെണ്ണാണാവില്ല. അങ്ങനെ ധരിച്ച് നാട്ടിൽ നാട്ടിലുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ ഒമ്പത് എന്നാണ് വിളിക്കൽ, ഒമ്പത് എന്നാണ് വിളിക്കൽ. അതുപോലെ വിളിക്കാൻ ഒരു പൂതിയുണ്ട്. നേരിട്ട് കാണുമ്പോൾ ഭഗവാൻ തുണ ചെയ്യും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ. ഫൗസാൻ, ഞാൻ ഞാൻ എപ്പവും നാളെ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യും, ഫൗസാനെ ദൈവം എൻ്റെ മുന്നിൽ എത്തിക്കണം, എന്നിട്ട് നീ എന്നെ എൻ്റെ മുന്നിൽ നിന്ന് ഞാൻ ഒമ്പതാണെന്ന് വിളിക്കണം. I challenge you. ഈ ഒരു പിന്നെ ഷോയിൽ കൂടിയിട്ട് ഞാൻ ഫൗസാനെ ഫൗസാനെ ഞാൻ ചലഞ്ച് ചെയ്യാണ്. കാരണം വലിയൊരാണാണ്, ഞാൻ ഒരു വലിയൊരാണാണെന്നുള്ള ഒരു ധാരണ ഫൗസാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലിൽ കൂടെ I challenge you Fauzan, എന്നെ വന്നിട്ട് നീ കണ്ടിട്ട് എന്നെ എൻ്റെ മുന്നിൽ നിന്ന് ഒമ്പതെന്ന് വിളിക്കണം. ഓക്കെ, അപ്പൊ ഇതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഫൗസാനെ, എനിക്ക് അങ്ങനത്തെ ഒരു ധാരണയില്ല. സി, ഞാൻ മുടി വെട്ടിയത് കൊണ്ട് ഞാൻ അതിന്റെ ബാക്ക് ഇങ്ങനെ കാണിക്കല്ലോ, ഒരൊറ്റ കുത്തു. ഓക്കെ, മുടി വെട്ടിയത് കൊണ്ട് ഞാൻ ആണായി അല്ലെങ്കിൽ എനിക്ക് ആണാവണം എന്നുള്ളത് കൊണ്ടാണ് മുടി വെട്ടിയത്, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ചൂടെടുക്കുന്നത് കൊണ്ടാണ് ഞാൻ മുടി വെട്ടിയത് ആ ഒരു സമയത്ത്, അല്ലാണ്ട് അതിന് വേറെ റീസൺ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഷർട്ട് ഇടണോ ടീ ഷർട്ട് ഇടണോ ചുരിദാർ ഇടണോ പാവാട ഇടണോ എന്നൊക്കെ ഉള്ളത് അപ് ടു മീ. എത്രയോ ആൺകുട്ടികൾ ഇവിടെ മുടി വളർത്തുന്നുണ്ട്. അപ്പം അതിനൊന്നും ആരും ആ പറയുന്നുണ്ട് കേട്ടോ, കുറെ ആൾക്കാർ അങ്ങനെയുള്ളവരെയും പറയുന്നുണ്ട്. ഒരാളുടെ മുടിയിലോ ഡ്രസ്സിങ്ങിലോ അല്ല അവരുടെ ജെൻഡർ അല്ലെങ്കിൽ അവരുടെ സ്വഭാവം ഇരിക്കുന്നത്. മിസ്റ്റർ ഫൗസാൻ മറക്കണ്ട, ഞാൻ ചാലഞ്ച് ചെയ്തിട്ടുണ്ട് ഫൗസാനെ. ഒരു ഡി പി എനിക്ക് ഇതിൽ കറക്റ്റ് ആയിട്ട് കാണുന്നില്ല, പുല്ലിന്റെ ഇടയിൽ കൂടെയൊക്കെ ഫൗസാൻ നിൽക്കുന്നുണ്ട്. ഫൗസാനെ അറിയുന്നവർ ഞാൻ പറഞ്ഞുതരാം. Underscore dot Fawzan, F A W Z A N underscore. Fauzan എന്നെ വന്ന് കാണണം. ഞാൻ എൻ്റെ വീട് കാസർഗോഡ് ചെമ്മനാട് കൊമ്പനെടുക്കം. ഓക്കേ,
അപ്പൊ ഇവിടെ ലൈവായിട്ട് ചലഞ്ച് ചെയ്തിരിക്കുകയാണ്.
അതെ.
ഓക്കെ,
അടുത്തത് ആഷ്ന ബെൻ, അടിപൊളി ചേച്ചീസ്, ക്യൂട്ട് ജോഡി. സെക്കൻഡ് രണ്ട് സെക്കൻഡ് രണ്ട് എന്നാണോ ഉദ്ദേശിച്ചത്? രണ്ട് പേരുടെയും ഫേസ് നല്ല similarities, like on bro and sis, so lucky. Thank you, thank you so much. അത് എൻ്റെ അടുത്ത് എല്ലാവരും പറയാറുണ്ട്, ഞങ്ങളുടെ ഫേസ് ഏകദേശം ഒരുപോലെയാണെന്ന്. പക്ഷെ എനിക്കും തോന്നിയിട്ടില്ല, ആൾക്കും അങ്ങനെ തോന്നിയിട്ടില്ല ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഉണ്ട് എന്നുള്ളത്. ഞാനാണ് ഭംഗി. ആ ഓക്കെ. താര എക്സ് എക്സ് ഫോർ, നല്ല ഡി പി, വളരെ നല്ല ഡി പി ആണ് ഈ കുട്ടി ഇട്ടിട്ട്. കുട്ടിയാണോ തൊണ്ടനാണോ എന്ന് എനിക്കറിയില്ല ഇട്ടിരിക്കുന്നത്. നമ്മുടെ ഇതിങ്ങനെ സൂം ചെയ്ത് കാണിക്കാൻ പറ്റും. ഫക്കിന്റെ സിമ്പിൾ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പെണ്ണല്ലേ എന്നാ പിന്നെ പെണ്ണുങ്ങളെ പോലെ നടന്നൂടെ, വെറുതെ പെണ്ണുങ്ങളുടെ വില വില കളയാനായിട്ട് ഓരോന്നിറങ്ങിക്കോളും, കണ്ടാലും മതി. ആണല്ലേ, നിനക്ക് കുറച്ച് മര്യാദക്കുള്ള ഡി പി ഇട്ടൂടെ? ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് വിചാരിക്കുക ആൾക്കാര്. പിന്നെ പെണ്ണല്ലേ, ഇതെന്താ മോനെ, പിന്നെ മോനാണോ മോളാണോ? താരയാണ്, എനിക്കറിയില്ല. താര ഈ ഡി പി ഇല്ലാത്തത് കൊണ്ട് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നറിയില്ല. What ever, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും.
അതെങ്ങനെയാണ് പെണ്ണുങ്ങളെ പോലെ നടക്കേണ്ടത്? ഞാനിങ്ങനെ സാരിയൊക്കെ ഉടുത്തിട്ട് അന്നനടയൊക്കെ നടന്നാൽ ഞാൻ പെണ്ണാവോ? അങ്ങനെയാണോ പെണ്ണുങ്ങൾ നടക്കുന്നത്? പെണ്ണുങ്ങളുടെ വില കളയാന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ വില എന്തിലായിരിക്കുന്നത്? ഞാൻ മുടി മുറിക്കുന്നതിലാണോ, ഞാൻ ചീത്ത വിളിക്കുന്നതിലാണോ, ഞാൻ ടീഷർട്ടും പാന്റും ഇടുന്നതിലാണോ പെണ്ണുങ്ങളുടെ വില കിടക്കുന്നത്? അതെൻ്റെ അടുത്ത് താര പറഞ്ഞൊരു മോളെ മോനെ, എനിക്കറിയില്ല മോളാണോ മോനാണോ എന്ന്. ഓക്കെ, പിന്നെ വില കളയാൻ ഓരോന്ന് ഇറങ്ങിക്കോളും, കണ്ടാലും മതി, കാണണ്ട, അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യുക. ഓക്കെ, അതെ കാണണ്ട.
കണ്ണുപൂട്ടിരിക്കുക.
ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്ന കാര്യമാണ്, എൻ്റെ വീഡിയോസ് കാണാൻ അല്ലെങ്കിൽ എൻ്റെ പോസ്റ്റ് കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി നമ്മുടെ സുക്കറണ്ണൻ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്ത്? ബ്ലോക്ക്. ബ്ലോക്ക് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്, ബ്ലോക്ക് ചെയ്യുക. കളി കാണുകയും വേണം, ഇങ്ങനത്തെ ഓരോ കമന്റ് പറയുകയും വേണം. നോ.